എന്താ അത്? ഒരു പൊടിയെന്ന് നിറഞ്ഞ് നിൽക്കുകയാണ്. കാറ്റ് തുറന്ന സ്ഥലമല്ല, അതാണ് അത്രയും കാറ്റ് വന്നു. പൊടി എത്ര ഭംഗിയുള്ള സാധനമാണ്.
ആ, എന്താ രാജേട്ടാ?
ആ ചന്ദ്രൻകുട്ടി നമസ്കാരം.
എന്താ നമസ്കാരം. എന്താ വരാമത്ത്?
എവിടെ പോയിട്ട് വരുന്നത്?
ഓ, എന്താ ക്ലീനിങ് ആനപ്പെട്ടോ?
അത് ഇത് നമ്മൾ ഈ വീട്ടിലിരിക്കുമ്പോ നമ്മളൊരാൾ തന്നുണ്ട്, ഒരു ചങ്ങാതി തന്നാണ്.
ആ ആ, അത് ശരി.
നല്ല ഗ്ലേസിങ് ഉണ്ടായിരുന്നതാണ്, സ്വർണം പോലത്തെ ഇറങ്ങിയതാണ്.
ആ ആ ആ ആ ആ, അത് കുറെ കഴിയുമ്പോൾ പഴകുമല്ലോ.
അത് കൊഞ്ച് കാറ്റടിച്ചപ്പോഴേ പൊടികൾ നിറഞ്ഞിട്ട് അങ്ങനെ കുത്തി അപ്പം തുടച്ചെടുക്കണത്.
ഓ, ആ ആ ആ. ഓ ഓ, നന്നായി. എന്തെങ്കിലും ഒരു പണി ചെയ്യണ്ടേ? ഉം.
അമ്മോ ചായ കൊണ്ട് കൊടുക്ക്.
അയ്യോ, ചായ വേണ്ട, ഞാനിപ്പോ കുടിച്ചോളൂ.
ചായ കുടിച്ചാ?
ഓ ഓ, ഒന്നുമില്ല.
പിന്നെന്താ വിശേഷം?
ഞാൻ ദാ അടുത്തൊരു ട്രിപ്പ് പോയപ്പോ ഒന്ന് ചുമ്മാ ഒന്ന് കയറിയതാണ്.
ഓ പിന്നെ അങ്ങോട്ട് പോണം ഞാൻ കണ്ടു, വെള്ള വണ്ടി കണ്ടത്.
ആ, പറയ്. ആ
അപ്പൊ തന്നെ മനസ്സിൽ വിചാരിച്ചു ഇവിടെ വരുന്നുള്ളത്.
ആ.
മിനിഞ്ഞാന്ന് നമ്മ സംസാരിച്ചില്ലേ വിറക് വെട്ടുമ്പോ?
ഉം.
മിനിഞ്ഞാന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചില്ലേ വിറക് വെട്ടുമ്പോഴേ
ആ ആ
ചെക്കൻ്റെ കാര്യം പറഞ്ഞത്, മകന്റെ കണ്ടു പാർക്കി വെച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞ സംസാരിച്ചു, പെൺകുട്ടിയെ കണ്ടു പറഞ്ഞില്ലേ?
ആ ആ ആണല്ലോ. ആ, എന്നിട്ട് എന്തായി?
ഞാൻ വിടുവോ? ഞാൻ പറഞ്ഞ കൊടുവാളെടുത്ത് വെട്ടുമ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ആയുധം പട്ടാനുള്ളത് മറ്റേ വിറക് മാത്രമല്ല, വേണ്ടി വന്നാലല്ലോ അവിടെ നിർത്തിയില്ലേ?
ആ. ഉം. ഇത് വഴക്കുണ്ടാക്കിയാ?
ഇവിടെ വഴക്കൊന്നും എത്തുമ്പോൾ ഞാൻ ചോദിച്ചു, ചോദിക്കണ്ടേ നമ്മ?
ആ ആ, ശരി, ചോദിക്കണം, ശരിയാണ്. ആ.
ഞാന് ഭാര്യ എന്ന് പറയോ, അത് ചിലപ്പോ നുണ പറഞ്ഞായിരിക്കും.
ഉം. ആ.
നമ്മൾ പ്രകാശം ഉണ്ടല്ലോ, ആരെ കണ്ടും കെടിവെപ്പിക്കില്ലേ?
ഉം ഉം ഉം
ഞാൻ അതുപോലെ വിചാരിച്ചു, ചന്ദ്രൻകുട്ടി അങ്ങനെ കരുതിയില്ല.
ഉം. അല്ല, നമുക്കതിന്റെ ആവശ്യമില്ലല്ലോ.
അപ്പൊ പരമാർത്ഥമാണ്.
ഉം ഉം
ഭാര്യ പറഞ്ഞ ചിലപ്പോ അങ്ങനെയായിരിക്കുമെന്ന്. സംഭവം ചോദിച്ചപ്പോ ശരിയാണ്. 3 കൊല്ലമായവേ ഈ മകനും ആ പെൺകുട്ടിയായിട്ടും അടുപ്പ് പോകണമെന്നുള്ളത്.
ഉം. ആ.
ഇത് എനിക്കറിയില്ലല്ലോ. നമ്മ രാവിലെ ഒരു ഭാഗത്ത് പോകണോ, വൈകുന്നേരം വന്ന് ചേരണോ, മറ്റു കാര്യങ്ങളൊക്കെ നടത്തണോ, നാട്ടിലൊരു പേരും പെരുമയുണ്ട്, നമുക്കിത് അറിയില്ലല്ലോ.
ഉം, അതെ.
ചന്ദ്രൻകുട്ടി പറഞ്ഞ പോലെ തന്നെ അവസാനം കേട്ട് ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞ 3-3.5 കൊല്ലമായിരുന്നു.
ഉം. ആ,
പെൺകുട്ടിൻ്റെ അച്ഛൻ റിട്ടയർഡായി, സ്കൂൾ മാഷായിരുന്നവൻ.
അത് ശരി. ഞാൻ പേടിച്ചിരിക്കും. ഞാൻ പറഞ്ഞു നിങ്ങളിപ്പോ ഞാൻ നോണയാന്ന് പറഞ്ഞ് ഒന്ന് വിചാരിച്ചു സത്യം മനസ്സിലായപ്പോ സമാധാനമായി.
രണ്ട് ആങ്ങളമാര്, അത് ഒരുത്തൻ വന്നിട്ട് ഗൾഫില്, ഒരുത്തൻ ഗൾഫില്, ഒരുത്തൻ കോയമ്പത്തൂർ വലിയൊരു കമ്പനിയിൽ MD ആണ്.
ഓ, അവർക്കാ? ഓ, അപ്പൊ സെറ്റപ്പാണ്. ആ ആ ആ.
പെൺകുട്ടിനെ നന്നായി പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പോ പാലക്കാട് അതൊരു വലിയൊരു കടയിൽ അതൊരു അവിടെ മെയിൻ മാനേജറിന്റെ പോസ്റ്റ് ഇരിക്കുകയാണ്.
അതെയോ? ആ ആ, അത് നന്നായി.
ഇവനിപ്പോ വർക്ക്ഷോപ്പും കാര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരെ പറഞ്ഞവേ ഒരു വർക്ക്ഷോപ്പൊക്കെ ഇട്ട് കൊടുക്കാന്ന്.
ഓ. ഉം. ഓ ഓ, ഇതിപ്പോ ഒത്തുതീർപ്പ് തീരുമാനമായ?
പിന്നെ അവസാനം നമ്പർ വാങ്ങിച്ചു ഞാൻ. ചക്കരെ കൊണ്ട് കാര്യം മനസ്സിലായി. എന്തിനാണ് ഇത് എന്തെങ്കിലും ചെയ്ത് ചത്താ പോയില്ലേ? അപ്പോഴും എൻ്റെ അടുത്ത് ഭാര്യ പറഞ്ഞു, ഇനിയിപ്പോ തർക്കിച്ച് വഴക്കൊന്നും ഉണ്ടാക്കണ്ട, ജാതി മതമൊന്നും പ്രശ്നമൊന്നുമല്ല, രണ്ട് രണ്ട് ജാതി ഒന്നുമല്ല, അതൊക്കെ ഇന്ന് കാലത്തൊക്കെ എന്ത് അല്ലേ, ശരിയല്ലേ?
ഉം. ഓ ഓ, അത് ശരിയല്ലേ? അല്ലെ, മനപ്പുറത്തും അവർക്കും നിങ്ങൾക്കും കുഴപ്പമില്ലെങ്കിൽ നല്ല തന്നെയല്ലേ?
അപ്പൊ പിന്നെ അല്ല, ഫാമിലി തെറ്റില്ല, ഫാമിലി തെറ്റില്ല.
ആ, അല്ലല്ല, കേട്ടത്തോളം നന്നായല്ലേ? ഉം.
അച്ഛൻ മാഷ്, ഒരു ചെക്കൻ ഗൾഫില്, ഒരു ചെക്കൻ കോയമ്പത്തൂർ ആങ്ങള, വലിയൊരു MD, ഒരു തെറ്റില്ല.
അതെ. ഓ. ഉം. ആ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ കുഴപ്പമില്ല. ഉം.
അവര് പറഞ്ഞു പിടിച്ചപ്പോ വർക്ക്ഷോപ്പ് അടക്കം ഇട്ട് കൊടുക്കാൻ തുടങ്ങി സ്വന്തമായിട്ട്.
ഉം. അപ്പൊ ഒരു തീരുമാനത്തിൽ എത്തി.
തീരുമാനത്തിലെത്തിയപ്പോ 10 ദിവസം കഴിഞ്ഞാ, 10 ദിവസം കഴിഞ്ഞാൽ നമ്മ അങ്ങോട്ട് പോണം.
ഉം. ഏ.
ചന്ദ്രൻകുട്ടി വരണം കേട്ടാ.
ഓ, വരാ വരാ.
ഓ.
ഒരു വണ്ടി, രണ്ട് വണ്ടി ഏൽപ്പിക്കുക, 10-20 ആൾ പോയി ഒന്ന് കാണുക, ഒരു ചടങ്ങുണ്ടല്ലോ. പിന്നെ പറഞ്ഞു പഠിച്ചു വന്നപ്പോൾ ലാസ്റ്റ് മേടമാസം വിഷു കഴിഞ്ഞതും കല്യാണം നടത്താൻ പറ്റൂ.
ഓ.
ചെക്കൻ ആള് നമ്മൾ കാണുമ്പോൾ ഞാൻ ഇത്രയും വാശി മൂത്താണ്, ഞാൻ പിടിച്ചത് പൊളിങ്ങുമ്പോ തന്നെയാണ്.
നന്നായി, അവര് തമ്മിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എതിർക്കേണ്ട കാര്യമില്ലല്ലോ.
ഞാനെന്ത് വിചാരിച്ചറിയോ? ഞാൻ സത്യം പറയട്ടെ, ചന്ദ്രൻകുട്ടി അങ്ങനെ പറയില്ല. ഞാൻ നമ്മുടെ പ്രകാശൻ എപ്പോഴും നുണ പറഞ്ഞ് നടക്കുമല്ലോ, ആട്ടോ ഡ്രൈവർ, അതുപോലെ പിരികേറ്റിന്ന് വിചാരിച്ചു.
ഉം. അതെ.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പറയാ പ്രകാശൻ എല്ലാവരും കൂടി നുണ പറഞ്ഞ് നടക്കും.
അത് അറിയുന്നവർക്ക് ആരും ഇങ്ങനെ പറയോ?
അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലിരിക്കുന്ന വേറെ രാജേട്ടനില്ലേ, കെടിയൻ രാജേട്ടൻ പറയില്ലേ വീട്ടില്, അയാൾ ആരെക്കണക്ക് അതുപോലെ വിചാരിച്ചത്.
ഉം. ആ, മനസ്സിലായി. ആ.
അതാണ് ഞാൻ പറഞ്ഞ ആയുധം വിറക് വട്ടം മാത്രം വേണ്ടി കഴുത്തെടുക്കും പറഞ്ഞു ഞാൻ.
ഉം.
സംഭവം പറഞ്ഞു പിടിച്ചു വന്നപ്പോ അമ്മയ്ക്ക് സുഖമില്ലാണ്ട് ഇരിക്കുകയല്ലേ, അതിനൊത്തിരി വയ്യല്ലേ, അപ്പൊ കിടക്കല്ലേ, പിന്നെ ഞാൻ പനിയാണ് കേട്ടത് കേട്ടോ.
നന്നായി. ആ. ഉം. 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 ആ ആ.
ചോദിച്ചപ്പോ എന്താ അറിയോ, കിടക്കണേ ഫോൺ ചെയ്തിട്ട് ഞാനും അങ്ങനെ നോക്കാൻ പറ്റില്ല, ഉള്ളുങ്ങളെ അമ്മയ്ക്ക് ഇത്തിരി അറിയുന്നോണു.
ഉം.
അല്ല ഞാൻ എനിക്ക് അറിയും, ഞാൻ പറയേണ്ട മട്ടാണ് നോട്ടിരുന്നാൽ പിന്നെ കള്ളി വെളി വന്നത് എന്നെ വിളിക്കായിരുന്നു.
അത് എന്തായാലും നന്നായി അല്ലേ?
അപ്പം അതായത് 10 ദിവസം കഴിഞ്ഞിട്ട്, 10 ദിവസം പറയുമ്പോ ഫെബ്രുവരി മാസം 2-ാം തീയതി അങ്ങോട്ട് പോകാന്ന് മാഷ് കേശവട്ടൻ, അയാളുടെ പേര് കേശവ മാഷ്, അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം. ഓ. ഓ. തീരുമാനിച്ചു. ഓ. ആ. അത് നന്നായി.
എന്തെങ്കിലും അതല്ലാന്ന് എന്തെങ്കിലും ചെയ്ത് ചത്താ പോയില്ലേ, എന്തെങ്കിലും ചെയ്ത് ചത്തു കഴിഞ്ഞാൽ രണ്ടും പോയില്ലേ, രണ്ട് കുടുംബത്തിനും ഉണ്ടായില്ലേ.
അല്ല, അത് നന്നായി. അല്ല, അത് നന്നായി പറയാ, നിങ്ങൾ അങ്ങനെ ആലോചിച്ചത് നന്നായി അവർക്കും.
പിന്നെ മാഷും പറഞ്ഞു, അയാളും പറഞ്ഞു, എന്താ രാജേട്ടാ നിങ്ങൾ പറഞ്ഞു, ജാതി മതമൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ നമ്മുടെയൊക്കെ കാലഘട്ടങ്ങളിൽ.
ഉം. ഉം. ഉം.
ഇന്ന ജാതി മതം കാര്യമൊന്നുമില്ല, മക്കൾ ജീവിക്കാൻ പറ്റുമോ, ത്രാണിയുണ്ടോ തൻ്റെ ഉണ്ടോ കൊടുക്കുക, എന്റെ മകൾ തരാൻ ഞാൻ തയ്യാറാണ്.
ഓ. ശരി.
എന്ത് ചെയ്യും ഇതെന്നാ ഈ കുട്ടി പറയുന്നില്ലല്ലോ ചെക്കൻ.
ഉം. അന്ന് അതങ്ങനെ പറയാ, അതൊന്നും പറയില്ല. അത് നന്നായി. നിങ്ങൾ എന്തായാലും ഇപ്പൊ അറിഞ്ഞത് ആണ് ശരിക്കും സംഘം നടത്താൻ തീരുമാനിച്ചല്ലോ, നല്ല കാര്യമല്ലേ.
അപ്പൊ 10-ാം തീയതി, ഒരു 10 ദിവസം കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, 2-ാം തീയതി കേട്ടാ.
ഉം.
അപ്പൊ ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ. ഓ, വിളിക്ക്.
ആ വേറെ വിശേഷമൊന്നുമില്ലല്ലോ.
ഞാനൊന്നും ഇല്ല ഇല്ല.
ശരി എന്നാ, ഇനി ആരോടും പറഞ്ഞ എനിക്ക് കുഴപ്പമില്ല കേട്ടാ.
അപ്പൊ പറഞ്ഞത് നന്നായി. അത് ശരി.
ശരി എന്നാ,
ഓക്കെ ഓക്കെ, ശരി എന്നാ ശരി.
നമ്മൾ രക്ഷിതാക്കളും കുറച്ചൊക്കെ താങ്ങണായി, എന്താ പറയുക, നമ്മളെ കുറച്ച് പൊങ്ങുന്ന പാടാണ്.
അല്ലല്ല, നമ്മൾ ഉള്ളത് പറഞ്ഞു, നല്ലത് തന്നെ. ഇപ്പൊ നന്നായില്ലേ ഇപ്പോ?
ഓ ശരി എന്നാ, ഒരു കാര്യം ചെയ്, ഒരു കാര്യം ചെയ്, എനിക്കൊരു മുകളിൽ ഒത്തിരി വെച്ചതാ, ഇതൊന്ന് വെച്ച് തന്നിട്ട് വെക്കാം, അതിന് മുകളിൽ നിൽക്കുക, അത് അതിന് മുകളിൽ ആ ഒന്ന് വെച്ച് തന്നെ, ചെറിയ ഉപകാരം.
ഓക്കെ ഓക്കെ, ശരി കേട്ടോ. ഞാൻ പിന്നെ പിന്നെ വരാം. ആ. എവിടെ എവിടെ അത്? ആ, അതിലല്ലേ അല്ലേ? നാരായണ നിക്ക.
എന്താണെങ്കിലും ഈ ആനപ്പട്ടം പോലെ കാര്യം നടക്കട്ടെ.
ഓ, നടക്കട്ടെ നടക്കട്ടെ. അപ്പൊ ശരി, അപ്പൊ ഓക്കെ, ശരി, ഓക്കെ, വരട്ടെ.
ശരി, കാണാം.